അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നിലമ്പൂരിൽ നിന്ന് വരുമ്പോൾ വണ്ടൂർ റോഡിലെ പുളിക്കലോടി എന്ന സ്ഥലത്തപ്പയാണുള്ളത്. അതായത് വണ്ടൂര് നമ്മളെ നിലമ്പൂരിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇവ ഏകദേശം നമ്മുടെ അമ്പലം പള്ളി എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. ആകെ ആറ് വർഷം ആയിട്ടുള്ളൂ ഈ കൂടുതൽ ഈ വീടിനുള്ള പഴക്കമായിട്ടുള്ളൂ. അതും പതിനൊന്നേക്കാൽ സെന്റ് സ്ഥലം. ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്കുള്ള ഗേറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്കിങ്ങനെ തുറന്ന് ഗേറ്റ് ഫ്രണ്ട് ഭാഗം നല്ല അത്യാവശ്യം നല്ല ആളുകൾക്ക് വന്ന് ഇരിക്കാനും അതേമാതിരി നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പന്തലിടാനുള്ള സൗകര്യങ്ങളും അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഫ്രണ്ട് ഭാഗം നല്ല സ്പേസും കാര്യങ്ങളും ചുറ്റും മതിൽ കെട്ടി നല്ല ഒരു പതിനൊന്നേക്കാൽ സെന്റ് സ്ഥലമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ഏഴ് വർഷം ആറ് വർഷം ഏഴ് വർഷത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ ഈ വീടിനുള്ള പഴക്കമായിട്ടുള്ളൂ. ഈ വീട് പെയിൻ്റ് അടിക്കാത്തൊരു കംപ്ലൈൻറ്റ് മാത്രം ഒന്നടിച്ചാൽ വീട് ഒരു പുതിയ അപ്പളനെ പോലെ നല്ല എന്താ പറയുക ലങ്കി മറിഞ്ഞുകൊണ്ട് നല്ല ഉഷാറൊരു വീടായിരിക്കും. ഇവർ ഏഴ് വർഷമായിട്ട് ഇതുവരെ ഇതിൽ പെയിൻ്റ് അടിച്ചിട്ടില്ല. അതിൻ്റെ ചെറിയൊരു പ്രശ്നം നിങ്ങൾക്ക് ഇതിന്മേൽ കാണാം. അതുകൊണ്ട് നമ്മൾക്ക് ഇതിൻ്റെ ഫ്രൈസ് ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ എല്ലാ സൗകര്യത്തിൽ നല്ല എന്താ പറയുക ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ പുളിക്കലോടി എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീടിൻ്റെ സൈഡ് ഭാഗത്ത് എല്ലാം മൂച്ചികളും എല്ലാം നമുക്ക് കൃഷി കാര്യങ്ങളും തെങ്ങുകളും എല്ലാം ഇവിടെ തന്നെ കിടക്കുന്ന നാല് അഞ്ച് കൊല്ലത്തിൽ കായ്ക്കുന്ന തെങ്ങ് അതുപോലെ തന്നെ നമുക്ക് തോട്ടിയോണ്ട് തന്നെ നമുക്ക് തേങ്ങ തടിക്കാൻ അങ്ങനെ പറ്റിയ നമുക്ക് തേങ്ങ ഇടാൻ ആളായിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നത്. സിറ്റ് ഔട്ടിൽ കയറിയപ്പോൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം ഓപ്പൺ സിറ്റ് ഔട്ടിലേക്ക് വിശാലമായ ആളുകൾ ഇതാണ് ഏറ്റവും കൂടുതൽ നോക്കുക. നല്ല സൗകര്യം വീടിൻ്റെ ഏറ്റവും കൂടുതൽ നോക്കി. ഇപ്പം നമ്മൾ നേരെ ലിവിങ് ഏരിയയിലേക്കുള്ള ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം. മുകൾ ഭാഗത്ത് ചെറുതായിട്ട് മോഡൽ വിരൽ വർക്കൊക്കെ ചെയ്തിട്ട് മുകൾ ഭാഗത്താണ് ഇതിൻ്റെ ലൈറ്റ് ഫിറ്റിങ്സൊക്കെ കയറി. ഹാള് വിശാലമായ ഹാളാണ്. എന്നിട്ട് ഒന്നിങ്ങനെ കറക്കി ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല സൗകര്യത്തിൽ അടി ഏകദേശം മാർബോണൈറ്റില്ലേ അതിനകത്ത് എല്ലാം നല്ല അടിപൊളി മോഡൽ മാർബോണൈറ്റ് ആയിട്ടിട്ടുള്ളത്. ഹാള് എൽ മോഡലാണ് ഇതിൻ്റെ ഹാളിൽ. നമുക്ക് ഡൈനിങ് ഹാള് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ കോമൺ ബാത്റൂം തൊട്ടിപ്പുറത്ത് തന്നെ കോമൺ ബാത്റൂം, മുകളിലേക്ക് സ്റ്റീലിൻ്റെ സ്റ്റെയറിൻ്റെ വർക്ക് കൊടുത്തിട്ട് മുകളിൽ കയറ്റിയിട്ടില്ല, ഒറ്റ നിലയാണുള്ളത്. അപ്പോൾ നമ്മൾ ആയിരത്തി അല്ല ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. ഫസ്റ്റത്തെ റൂമിലേക്കാണ് കയറുന്നത്. വീട് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം അവർക്ക് എന്താണ് രണ്ട് കട്ടിലിട്ടാലും എല്ലാ സ്പേസും കാര്യങ്ങളും നല്ല വലുപ്പത്തിലാണ് റൂമിൻ്റെ ഇതൊക്കെ ഉള്ളത്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. റൂം ബാത്റൂമൊക്കെ നല്ല സൗകര്യത്തിലാണ്. വീട് ഒന്നിങ്ങോട്ട് പെയിൻ്റ് അടിച്ചാൽ വീടിൻ്റെ മോഡൽ തന്നെ അങ്ങോട്ട് മാറും. നോക്കി നല്ല സൗകര്യങ്ങൾ, ബാത്റൂം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ളൊരു ബാത്റൂം കൂടിയാണ്.
രണ്ടാമത്തെ റൂമിലേക്ക് കാണാം. രണ്ടാമത്തെ റൂം അതേ വലിപ്പം തന്നെ. ഒരു റൂം ഒരു റൂമിന് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള റൂം, ഒന്നും ഒന്ന് കുറവാണെന്ന് പറയില്ല, രണ്ടും ഒരേ വലുപ്പം. അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. രണ്ടിലും നല്ല സൗകര്യത്തിൽ ബാത്റൂം നല്ല വൃത്തി വരെ ഇങ്ങനെ മുക്കാ ഭാഗം വരെ ഫുൾ ടൈലിട്ട് അടിഭാഗം ചെറിയ ക്രിപ്പുള്ള ടൈൽസാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ രണ്ട് റൂമാണ് ഇപ്പോൾ ഇതിൽ കാണിച്ചത്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചത് കോമൺ ബാത്റൂമും ആ ബാത്റൂമും നേരെ ഇതിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാ സൗകര്യത്തിൽ ബാത്റൂം. അങ്ങനെ ഇതിൽ വാഷിംഗ് മെഷീനൊക്കെ വെച്ച് കാണുക. ഇതിൽ നമുക്ക് അലക്കാനുള്ള വാഷിംഗ് മെഷീനൊക്കെ ഇതിനുള്ളിൽ തന്നെയാണ് തോന്നുന്നത്. നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് റൂം കാണിച്ചും അത് ടൗൺ ഏരിയയിലാണ്. നിലമ്പൂർ ഭാഗത്തുനിന്ന് വണ്ടൂർ ഭാഗത്തുനിന്ന് ആളുകളൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല സൗകര്യമുള്ള നല്ല എന്താ പറയുക അര കിലോമീറ്ററുള്ള ബസ് റൂട്ടിൻ്റെ ഇത് കിലോ എന്താ ദൂരം. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി. അടുക്കളൻ്റെ എല്ലാ ഭാഗം കാണിക്കില്ല. ഇപ്പം ഇതിനൊരു ഒരു മുഷിവ് എന്താ പറയുക, ചെറിയ ചെറിയ പിഞ്ചു കുട്ടികളുണ്ട് ഇവിടെ. ഈ വീടിൻ്റെ ചിത്രപ്പണികൾ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുകയാണ് കുട്ടികൾ. അല്ല, അതുപോലെ എല്ലായിടത്തും ഒരു ഭാഗത്ത് കയറി കേടുപാട് ഉണ്ടാകുന്ന ചെറിയ കുട്ടികളുണ്ടാകും പോലെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ചെറിയ ചെറിയ പണികളൊക്കെ എടുത്ത് നേരെ നമ്മൾ വർക്കരിയിലേക്കാണ് വരുന്നത്. വർക്കരി നോക്കി നല്ല വിശാലമായ മുകൾ ഭാഗം സീറ്റൊക്കെ ഇട്ട് നല്ല സൗകര്യത്തിൽ ഒരു അടുക്കള വർക്കരിയും കൂടി ഇതിൽ സ്ഥിതി ചെയ്യേണ്ടത്. അതുമല്ല, ഇതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു മെച്ചമുള്ള ഇത് കണക്കിനൊക്കെ നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ഈ വർക്കരി നേരെ നീട്ടി വലിച്ചാൽ നമുക്ക് നേരെ ഇപ്പുറത്ത് എടുക്കാം. നമുക്ക് വേണമെങ്കിൽ അലക്കിയിടാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇതിലുണ്ടോക്കി. എല്ലാ ബാക്ക് ഭാഗം മുതൽച്ച് ഫുള്ള് തേച്ച വീടിൻ്റെ ബാക്കാണ് ഈ കാണുന്നത്. വീടെല്ലാ ഭാഗം തേച്ച് ഫുള്ള് തടികൾ കൊണ്ടാണ്. അലമാര അല്ല പിന്നെ വാതിലിൻ്റെ ജനാലും എല്ലാം ഇതും. പിന്നെ ബാക്ക് ഭാഗത്തിൻ്റെ സ്പേസ് കണ്ടോളൂ. നമുക്ക് അലക്കുള്ള കല്ലുകൾ തൊട്ടടുത്ത് അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊക്കെ കിണർ നേരെ താഴെ താഴെ തന്നെ ഒമ്പതിൻ്റെ റിങ് വെച്ച് വാർത്ത റിങ്, നല്ല വെള്ളമുണ്ട്. വെള്ളമൊക്കെ നിങ്ങൾക്ക് ഏകദേശം കാണാം. പിന്നെ നോക്കി നമ്മളെ കൈ കൊണ്ട് തന്നെ പറിച്ച് നമുക്ക് ചക്ക, ആ ചക്കല്ലാത്ത നാടുണ്ടാവും, അത് മലപ്പുറം തന്നെ വരണം. നോക്കി നിങ്ങൾ എന്താ രസമുള്ള ചക്ക. ആ ചക്ക ഇങ്ങനെ തിന്നാണ്ടല്ലോ ഇവിടെ നമ്മൾ നീച്ച് പോകില്ല, അത്ര രസമുള്ള ചക്കയാണ് അത്. കൈക്കച്ചക്ക എന്തൊക്കെ പനച്ചക്ക എന്തൊക്കെ കുറേ എന്തൊക്കെ പലവിധ ചക്കകളുണ്ട്. അതിൽ നല്ലൊരു ചക്കയാണ്, നല്ല രസമുള്ള ചക്കയാണെന്നാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. തെങ്ങ് ഇതാ തൊട്ടിപ്പുറത്ത് തന്നെ നല്ല അടിപൊളി ചുറ്റും മതിൽ കെട്ടി നല്ല സൗകര്യത്തിലടുത്തൊരു വീടാണിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ വീട് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്, നിലമ്പൂര് വണ്ടൂർ റോട്ടിന് വന്നു കഴിഞ്ഞാൽ പുളിക്കലോടി എന്ന സ്ഥലം. സ്ഥലത്തിൽ നിന്ന് ആകെ ഈ ആ ബസ് റൂട്ടിൽ റോഡിൽ നിന്ന് ആകെ അര കിലോമീറ്ററുള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതും പതിനൊന്നേക്കാൽ സെന്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്, രണ്ട് റൂം, അതും രണ്ട് റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം, നീളല്ല ഹാള്, എല്ലാം അതിമനോഹരമായ ചുറ്റും മതിൽ കെട്ടി നല്ല എന്താ പറയുക ഒരു അയലൊക്കത്തെ കോഴിക്കളോ ഏതെങ്കിലും വരാനുള്ള സൗകര്യത്തിൽ എല്ലാം എന്താ പറയുക ഒന്ന് ഇല്ലാത്ത രൂപത്തിൽ നല്ല ചുറ്റും മതിൽ കെട്ടി നല്ല സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് എത്രയാണ് ആകെ ചോദിക്കുന്നത്? മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. ടൗൺ ഏരിയ കേട്ടോ. അപ്പൊ എന്താ പറ്റി ഇത് ഇങ്ങനെ പറ്റ കുറച്ച് കൊടുക്കണമൊക്കെ ചോദിച്ചു നിങ്ങള്. അത് നിങ്ങൾക്ക് വീട് കണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വീടിന് അത്യാവശ്യം നല്ല വില വരുന്ന ഏരിയ ആണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് അതിൽ അര കിലോമീറ്റർ ഉള്ളൂ ആ ബസ് റൂട്ടിൽ നിന്ന് റോട്ടിൽ നിന്ന്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ട് എങ്കിൽ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കാം. അമിതമായിട്ടുള്ള വലിയ എമൗണ്ട് പറഞ്ഞിട്ടുള്ള കച്ചവടം നമ്മൾ നമ്മൾ വീഡിയോയിൽ കുറേ കസ്റ്റമർ നമ്മളോട് പറഞ്ഞു ഇത്ര വലിയ വലിയ റേറ്റ് പറഞ്ഞിട്ടാണ് ഞങ്ങളോട് വീഡിയോയിൽ തന്നെ പറയുന്നത്. പക്ഷേ ഞങ്ങളത് ഞങ്ങൾ വീട് വന്ന് നോക്കി ഞങ്ങൾ പറയും അവരോട് ഇത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ട് വീഡിയോ കണ്ടാൽ അവർ എടുക്കൂലെന്ന് പറഞ്ഞു. അങ്ങനെ കസ്റ്റമറത്തിന് കഴിവിൻ്റെ പരമാവധി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ പറയുന്നത് തന്നെ. ഞങ്ങൾ ഈ വീഡിയോ പറയുന്നത് എന്തിനാ വെച്ചാൽ ഈ പറയുന്നത് നമ്മൾ വില കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ കാണും കാണുമ്പോൾ തന്നെ ഓൽക്ക് ഇതാ ഇത്ര ഉള്ളിലൊന്നുമില്ല അറിയാണ്ട് വിളിക്കണം എങ്കിൽ വലിയ തൊള്ളി കിട്ടാത്ത വില ഒക്കെ പറഞ്ഞാലേ അയ്യോ ആൾക്കാരെന്താ പൊട്ടമാനാ. എടുക്കണം എങ്കിൽ വില കുറച്ച് പാകത്തിന് സൗകര്യമുണ്ടോ അതൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാർ എടുക്കുള്ളൂ. അപ്പൊ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ. നല്ലൊരു വീടാണ്.